2025 ഏപ്രിൽ 16-ലെ ദുബായ് കാഴ്ചയാണ് ഇത്. അബുദാബി, ഷാർജ, ഫുജൈറ തുടങ്ങി രാജ്യത്തെ എല്ലാ എമിറേറ്റുകളിലും കൊടിയ നാശം വിതച്ച മഹാപ്രളയത്തിന്റെ കാഴ്ച. 24 മണിക്കൂറിനിടെ 554 മില്ലിമീറ്റർ മഴയാണ് അന്ന് അബുദാബിയിലെ അലൈനിൽ പെയ്തത്. ദുബായിൽ മെട്രോ സ്റ്റേഷനുകളിലടക്കം വെള്ളം കയറി. ഷാർജയിൽ നിരവധി താമസ കേന്ദ്രങ്ങളും വ്യാപാര കേന്ദ്രങ്ങളും വെള്ളത്തിലായി. വാഹനങ്ങൾ വെള്ളത്തിൽ ഒഴുകി നടന്നു. മലയോര എമിറേറ്റുകളിൽ റോഡുകൾ തകർന്നു. വിമാനത്താവളങ്ങളുടെ പ്രവർത്തനം തടസ്സപ്പെട്ടു. പക്ഷേ കൃത്യം ഒരു വർഷം തികയുമ്പോൾ ഈ കാഴ്ചകളെല്ലാം മാറി. ഒരിടത്തും മഴയുടെയോ വെള്ളപ്പൊക്കത്തിന്റെയോ ശേഷിപ്പുകളില്ല. അത്രയ്ക്ക് വലിയ ഇടപെടൽ എല്ലാ എമിറേറ്റുകളിലെയും ഭരണകൂടങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. മാത്രമല്ല, ഈ ദുരന്തത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് വെള്ളപ്പൊക്ക പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചു. ദുബായിൽ 4 വൻകിട പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. ഇതിന് 140 കോടി ദിർഹം നീക്കിവെച്ചു. 36 കിലോമീറ്ററിലധികം പുതിയ ഡ്രെയിനേജ് നിർമ്മിച്ചു. മഴവെള്ളം കെട്ടിക്കിടക്കാതെ കടലിലേക്ക് ഒഴുക്കിവിടാനുള്ള വൻകിട പദ്ധതി ആവിഷ്കരിച്ചു. ദുബായ് മെട്രോയിലെ വെള്ളം കയറിയ സ്റ്റേഷനുകൾ പൂർണ്ണമായും നവീകരിച്ചു. പുതിയതായി നിർമ്മിക്കുന്ന ബ്ലൂ ലൈനിൽ വെള്ളം കയറാതിരിക്കാനുള്ള സാങ്കേതിക വിദ്യ അവതരിപ്പിച്ചു. ഷാർജയിലും അബുദാബിയിലെ അലയിലുമെല്ലാം വൻകിട പദ്ധതികൾ പുരോഗമിക്കുന്നു. ദീർഘവീക്ഷണമുള്ള ഭരണകൂടത്തിന്റെ ശക്തമായ ഇടപെടലാണ് ദുരന്തത്തിന്റെ ആഘാതം കുറച്ചതും രക്ഷാപ്രവർത്തനങ്ങൾ വേഗത്തിലാക്കിയതും. Mathrubhumi news, Dubai.